നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ലോക തപാൽ ദിനാചരണത്തിന്റെ ഭാഗമായി തപാൽ ഉരുപ്പടികളുടെ ലോകമൊരുക്കി അലബാമ ഇന്റർനാഷണൽ സ്കൂൾ. സ്കൂൾ തന്നെ ഒരു പോസ്റ്റ് ഓഫീസാക്കി. പോസ്റ്റ് മാസ്റ്ററും പോസ്റ്റൽ ജീവനക്കാരുമെല്ലാം വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു.
ലോകമെമ്പാടുമുള്ള തപാൽ സംവിധാനത്തിന്റെ പ്രാധാന്യം വിളിച്ചോതി അലബാമ ഇന്റർനാഷണൽ സ്കൂൾ ലോക തപാൽ ദിനം വിപുലമായി ആചരിച്ചു. ആശയവിനിമയത്തിന്റെ പൈതൃകവും പുത്തൻകാലവും എന്ന സന്ദേശം കുട്ടികളിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. സ്കൂളിൽ നടന്ന പ്രത്യേക അസംബ്ലിയോടെയാണ് ദിനാചരണത്തിന് തുടക്കമായത്. തപാൽ വകുപ്പിന്റെ ചരിത്രവും ആദ്യത്തെ കത്തുകൾ മുതൽ ആധുനിക കൊറിയർ സംവിധാനം വരെയുള്ള വളർച്ചയും കുട്ടികൾക്കായി അവതരിപ്പിച്ചു. കത്തുകൾ എഴുതുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഡിജിറ്റൽ യുഗത്തിലും തപാൽ സംവിധാനത്തിലുള്ള സ്ഥാനത്തെക്കുറിച്ചും സ്കൂൾ പ്രിൻസിപ്പൽ സഹീർ ഖാൻ സംസാരിച്ചു. വിദ്യാർത്ഥികളെ തപാൽ മേഖലയുടെ പ്രവർത്തനം നേരിട്ട് മനസ്സിലാക്കാൻ സഹായിക്കുന്ന നിരവധി പ്രായോഗിക പരിപാടികളും ദിനാചരണത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. സ്കൂൾ ഓഫീസ് പോസ്റ്റ് ഓഫീസ് മാതൃകയാക്കി നൽകിയത് കുട്ടികൾക്ക് പുതിയ അനുഭൂതിയായി. അവിടെ കത്തുകൾ ശേഖരിക്കുന്നതും തരംതിരിക്കുന്നതും സീൽ ചെയ്യുന്നതും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളെല്ലാം കുട്ടികൾ തന്നെയായിരുന്നു. പ്രിയപ്പെട്ടയാൾക്ക് ഒരു കത്ത് എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി കുട്ടികൾ കത്തെഴുതുകയും സ്കൂളിൽ സ്ഥാപിച്ച പോസ്റ്റ് ബോക്സിൽ നിക്ഷേപിക്കുകയും ചെയ്തു. പല രാജ്യങ്ങളിലെയും പഴയതും പുതിയതുമായ സ്റ്റാമ്പുകൾ കാണാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. സമൂഹത്തെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിൽ തപാൽ സംവിധാനം വഹിക്കുന്ന പങ്ക് പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഈ ദിനാചരണം ഉപകരിച്ചു. പഴയ തലമുറയുടെ ആശയവിനിമയ രീതികൾ അനുഭവിച്ചറിയാൻ കിട്ടിയ അവസരം വിദ്യാർത്ഥികൾക്കേറെ കൗതുകകരമായി. അധ്യാപകരായ സുഹറ, പി ജിഷ, നജ്മ ഷെറിൻ, ആഷിഖ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.